ആംഗ്യഭാഷയിൽ സാരെ ജഹാൻ സെ അച്ഛാ എന്ന ദേശീയോദ്ഗ്രഥന ഗാനത്തിന് പുതിയ അവതരണം നൽകി ഏഷ്യൻ റെക്കോർഡ് നേടിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ ഭിന്നശേഷിക്കാരും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും. രാജ്യാന്തര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ മാനാഞ്ചിറ സ്ക്വയറിൽ നടന്ന പരിപാടി പുത്തൻ അവതരണത്തിലൂടെ ശ്രദ്ധേയമായി.
ശബ്ദത്തിലൂടെ മാത്രമല്ല, ആംഗ്യഭാഷയിലൂടെയും ദേശീയോദ്ഗ്രഥന ഗാനം മനോഹരമായി അവതരിപ്പിക്കാമെന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം. കോഴിക്കോട് ജില്ലയിലെ 36 സ്കൂളിൽ നിന്നും ഭിന്നശേഷിക്കാരുടെ സംയോജിത പ്രാദേശിക കേന്ദ്രത്തിൽ നിന്നുമായി 3000-ത്തിലേറെ വിദ്യാർത്ഥികളും വിവിധ സ്ഥാപനങ്ങളിലെ കേൾവിക്കുറവുള്ള വിദ്യാർത്ഥികളും ചേർന്നാണ് സാരെ ജഹാൻ സെ അച്ഛായ്ക്ക് പുത്തൻ അവതരണമൊരുക്കിയത്. മാനഞ്ചിറ സ്ക്വയറിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ പൊതുനിർമ്മിതികളെല്ലാം ഇനി മുതൽ ഭിന്നശേഷി സൗഹൃദമായിരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കേരള പോലീസും CRCയും കൂടി ദേശീയോദ്ഗ്രഥന ഗാനം സാരെ ജഹാൻ സെ അച്ഛേ എന്ന ഗാനം ഈ നിലയിൽ അവതരിപ്പിക്കുമ്പോൾ ഇത് ഏഷ്യയിലെ തന്നെ റെക്കോർഡുകൾ ഭേദിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായിട്ട് 3-ാം തീയതി ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിനുശേഷം നമുക്കൊരാഴ്ച ഭിന്നശേഷി വാരമായിട്ട് നമ്മൾ സിറ്റിയിൽ CRCയും കോഴിക്കോട് സിറ്റി പോലീസും ചേർന്ന് വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചു. പ്രധാനമായിട്ടും നമ്മൾ ചെയ്തത്, കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങി വെച്ചൊരു പരിപാടി, പിന്നെ സ്റ്റേറ്റ് തലത്തിൽ ആദ്യമായിട്ട് തന്നെ ഒരു പോലീസ് സ്റ്റേഷനിലെ 4 പേരെ ഇന്ത്യൻ സൈൻ ലാംഗ്വേജിൽ ബേസിക് സാധനങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നു.
കോഴിക്കോട് സിറ്റി പോലീസും ഭിന്നശേഷിക്കാർക്കുള്ള സംയോജിത പ്രാദേശിക കേന്ദ്രവും Kozhikode city students police cadet അംഗങ്ങളും സംയുക്തമായി ഒരുക്കിയ പരിപാടി കണ്ടുനിന്നവർക്കും പുത്തൻ അനുഭവമായിരുന്നു. News Malayalam, Kozhikode.